വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പുല്ലൂറ്റ് കെ കെ ടി എം ഗവൺമെന്റ് കോളേജിൽ ദേശീയതയും ഇന്ത്യൻ ജനാധിപത്യവും എന്ന വിഷയത്തിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കെ കെ ടി എം ഗവൺമെന്റ് college പുല്ലൂറ്റും കേരള സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന പാർലമെന്ററി കാര്യ വകുപ്പും ചേർന്നുകൊണ്ട് ദേശീയതയും ഇന്ത്യൻ ജനാധിപത്യവും എന്ന വിഷയത്തിൽ ഏകദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായ കെ കെ ബാബുരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ജീവിത സമൂഹത്തിനകത്തേക്ക് അടിസ്ഥാനപരമായിട്ട് അവർക്കൊരു അന്യതാബോധമില്ലാതെ, അടിസ്ഥാനപരമായിട്ടൊരു അന്യതാബോധമോ അന്യവൽകൃതരോ അല്ലോ എന്ന് തോന്നാത്ത രീതിയിൽ ദേശത്തോട് ഒഴുകിച്ചേരാൻ കഴിയുന്ന, ആത്മാ ആത്മാവ് കൊണ്ട് തന്നെ ഒഴുകിച്ചേരാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ മാത്രമാണ് ദേശം പൂർണ്ണമായിട്ട് അതിൻ്റെ ഡെമോക്രസിയുടെ കടമ നിർവഹിക്കുന്നു പറയാൻ പറ്റുള്ളൂ. കൾച്ചറൽ ദേശീയത ഏറെക്കുറെ എൺപതിന് ശേഷമാണ് അതിന് ഇത്രയും ബലം കിട്ടിയത് ഇന്ത്യയിൽ. സാംസ്കാരിക ദേശീയവാദവും അടഞ്ഞ ദേശീയവാദം, സാംസ്കാരിക ദേശീയവാദം, കൾച്ചറൽ ദേശീയവാദവും അതുപോലെ തന്നെ കനത്ത രീതിയിലുള്ള അടഞ്ഞ ദേശീയവാദം ഇന്ത്യയുടെ ഒരു പ്രമുഖമായ വ്യവഹാരമായി മാറിയതോടുകൂടി വലിയൊരു വിഭാഗം അന്യതാവൽക്കരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ അന്യഥാവൽക്കരണം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ തന്നെ ഒരു ശിഥിലീകരണമാണ്. രാഷ്ട്രം തന്നെ ശിഥിലീകരിക്കപ്പെടുന്നതിന് തുല്യമായ രീതി ഇത് വരുന്നൊരു അവസ്ഥയുണ്ടാക്കി.
രാജ്യത്ത് ചില വിഭാഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക ദേശീയതയാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ഇതിനെ പ്രതിരോധിക്കുന്നതിലൂടെ മാത്രമേ ഇന്ത്യയുടെ ബഹുസ്വരത നിലനിർത്താൻ നമുക്ക് സാധിക്കൂ എന്നും കെ കെ ബാബുരാജ് അഭിപ്രായപ്പെട്ടു. പരിപാടിയിൽ മുഖ്യാതിഥിയായി പാർലമെന്ററി കാര്യ വകുപ്പ് director general doctor Biveesh U C പങ്കെടുത്തു. College principal professor doctor Bindu Sharmila T K അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ വിവിധ കലാലയങ്ങളിൽ നിന്നായി ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത പരിപാടിയിൽ കേരളത്തിന് പുറത്തുനിന്നുൾപ്പെടെ എത്തിയ വിഷയ വിദഗ്ധൻ സമകാലീന ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് വിഷയാവതരണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ programme coordinator doctor Muneer M സ്വാഗതവും കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം doctor Muhammad Ashifas, college vice principal professor G Ushakumari എന്നിവർ ആശംസകളും college I Q A C coordinator doctor Lovely George നന്ദിയും പറഞ്ഞു. ഹിസ്റ്ററി ബിരുദ ഒന്നാം വർഷ വിദ്യാർത്ഥി ഭരത് I B പരിപാടിയിൽ നന്ദി പറഞ്ഞു.